എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ അവസാനം ഞാൻ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട് കേട്ടോ, അതിന് ഇപ്പോൾ അർത്ഥം വെച്ച് തുടങ്ങിയെന്ന് തന്നെ പറയാം. അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്.
അതായത്
എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യാതെ കാണുന്നവർ ഒന്ന് ഫോളോ കൂടി ചെയ്യണേന്ന്. ആ ഒരു സന്തോഷം ഇന്നിപ്പോൾ 1Kയിലോട്ട് എത്തി കേട്ടോ. യൂട്യൂബിലും അതേപോലെ തന്നെ ഇൻസ്റ്റയിലും 1K സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ആയി. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ 2.5K followers ആയി കേട്ടോ. അതിൻ്റെ സന്തോഷം എന്താണെന്നറിയില്ല, എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ല. നിങ്ങൾ കാരണമാണ് ഞാൻ ഈ ഇത്രയും സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്.
ഇത്രയും നാൾ എനിക്കൊരു 1K followers എങ്കിലും ഇല്ലെങ്കിൽ 1K subscribers എങ്കിലും ആവണേന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ഇനിയിപ്പോൾ ആ 1K 2Kയിലോട്ട് മാറുക, 3K, 5K, പിന്നെ അതേപോലെ 10Kയിലോട്ട് എത്തുന്ന ഒരു സ്വപ്നമാണ് കേട്ടോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഷുവറായിട്ടും വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയും ഫോളോ ചെയ്യാതെയും കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് അതുകൂടി ഒന്ന് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇന്ന് എനിക്ക് ഓൾ ടോട്ടൽ 4 കേക്ക്സ് ഉണ്ടായിരുന്നു. അതിലൊരെണ്ണം എൻ്റെ ഒരു ഫ്രണ്ടായ ലവിചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ആൾ സ്പൈസി കൊച്ചി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഹൈക്കോർട്ടിൻ്റെ അടുത്ത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത്, അപ്പോൾ അവിടുത്തെ സ്റ്റാഫിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്.
അപ്പോൾ
നെക്സ്റ്റ് കേക്ക് ഓർഡർ ചെയ്തത് രമേശ് ചേട്ടനാണ്. ആൾക്ക് 2 ട്വിൻസ് ആണ് കേട്ടോ മക്കൾ. അപ്പോൾ ആ കുട്ടികളുടെയും പിന്നെ അതുപോലെ തന്നെ പെങ്ങളുടെ മോളുടെയും അവരുടെ 3 പേരുടെയും അവർ അടുത്തടുത്ത് വരുന്ന ബർത്ത്ഡേസ് ആയതുകൊണ്ട് തന്നെ ആ 3 പേരുടെയും പേര് ക്ലബ് ചെയ്തിട്ടാണ് ആ കേക്കിലോട്ട് എഴുതാനായിട്ട് പറഞ്ഞത്.
സാധാരണ ഞാൻ കേക്കിൻ്റെ ഡിസൈനിങ് എല്ലാം കഴിഞ്ഞിട്ടാണ് റൈറ്റിങ്സ് എഴുതാനായിട്ട് നിൽക്കാറ്. പക്ഷേ ഇന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. കാരണം ആ റൈറ്റിങ്സ് രണ്ട് കേക്ക്സിലും കുറച്ച് കൂടുതൽ എഴുതാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം റൈറ്റിങ്സ് അങ്ങ് എഴുതി കൊടുത്തു, എന്നിട്ട് സൈഡ് ബോർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കളർ കോമ്പിനേഷനൊന്നും ആരും പറയാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നിയ രണ്ട് കളേഴ്സ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഈ കേക്ക് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് കേക്ക് ഓർഡർ ചെയ്തത് അൽക്കയാണ്. ആളുടെ സിസ്റ്ററുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിസ്തയായിരുന്നു ഫ്ലേവർ, സ്ക്വയർ ഷേപ്പ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ഒരു
കേക്കിന് മാത്രം ഒരു റെഫറൻസ് പിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു സെയിം മോഡലിൽ തന്നെയാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നാലാമത്തെ കേക്ക് പേസ്ട്രി പീസസ് ആയിരുന്നു കേട്ടോ. അതിൻ്റെ കട്ടിങ് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ മാത്രം ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഒരു കാര്യം ഒന്ന് ചെയ്യണം. അതായത് എൻ്റെ ഈ 4 കേക്ക്സിൻ്റെയും വെയിറ്റ് എത്രയാണെന്ന് ഒന്ന് guess ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതിന് ഒരു ക്ലൂ ഞാൻ തരാം. ആ 4 കേക്ക്സിൻ്റെയും വെയിറ്റ്സ് എല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഒന്നും സിമിലർ വെയിറ്റ് ഉള്ളതില്ല. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ്, 2 വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ ഒരു പിസ്ത കേക്ക്, ഈ നാലെണ്ണമായിരുന്നു. ഈ നാലെണ്ണത്തിൻ്റെയും വെയിറ്റ് ഒന്ന് guess ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും മറന്നു പോകരുതേ. എത്ര പേര് ശരിയാക്കുന്നതെന്നൊന്ന് എനിക്ക് കാണാനായിട്ടാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഈ കേക്ക്സ് കാണുമ്പോൾ വെയിറ്റ് എത്രയാണെന്ന് guess ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് അറിയാനായിട്ടാണ് കേട്ടോ. ഒരു കൗതുകം കൊണ്ട് മാത്രം ചോദിച്ചതാണ്.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.